നാട്ടുകാർക്ക് റോഡിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിലാണ് ഗ്രൗണ്ട് നവീകരണം നടക്കുന്നതെന്നും നാട്ടുകാർക്ക് വേണ്ടി എന്ന നിലയിൽ വലിയ വികസന പ്രവർത്തനത്തെ ഇല്ലാതാക്കുവാനുള്ള നടപടിയാണ് കോൺഗ്രസിന്റെ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നടക്കുന്നതെന്നും ഇതിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു.
വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ട് നൂറുകണക്കിന് കായിക താരങ്ങളെ, പ്രശസ്തരായിട്ടുള്ള ആളുകളെ സംഭാവന ചെയ്ത ഗ്രൗണ്ടാണ്. ഇടക്കാലത്ത് വെച്ച് ഗ്രൗണ്ടിൻ്റെ ആവശ്യം നടക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി അവിടെ ഉണ്ടായി. ഏകദേശം മൂന്നോളം വരുന്ന ഹെലിപ്പാഡുകൾ അവിടെ നിർമ്മിച്ചുകൊണ്ട് നിലവിലുണ്ടായിരുന്ന പുല്ല് ഉൾപ്പെടെയുള്ളത് അവിടെ നിന്ന് മാറി ഫുട്ബോൾ കളിക്കാനോ ക്രിക്കറ്റ് കളിക്കാനോ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ഇപ്പോൾ വടക്കാഞ്ചേരി എം എൽ എ ശ്രീ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അമ്പത് ലക്ഷം രൂപയും കായിക വകുപ്പിൻ്റെ ഫണ്ടിൽ നിന്നും അമ്പത് ലക്ഷം രൂപയും ആകെ ഒരു കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഗ്രൗണ്ടിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനം അവിടെ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ നിർമ്മാണ പ്രവർത്തനം ഗ്രൗണ്ടിൽ വച്ച് തന്നെ അവിടെ നിർവഹിച്ചത്. അതിൻ്റെ ടെൻഡർ നടപടികളൊക്കെ തന്നെ പൂർത്തീകരിച്ച് നിർമ്മാണ പ്രവർത്തനം ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ആരംഭിച്ച ഘട്ടത്തിലാണ് അവിടുത്തെ ഡിവിഷൻ കൗൺസിലറും തൊട്ടപ്പുറത്തുള്ള അപ്പുറത്തുള്ള ഡിവിഷൻ കൗൺസിലറും കൂടിച്ചേർന്നുകൊണ്ട് ആ നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചത്. ഈ രണ്ട് പേർ മാത്രമാണ് ഈ നിർമ്മാണ പ്രവർത്തനത്തിന് എതിരായ അവിടെ വാഹനം ജെ സി ബിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ വേണ്ടി അവിടെ വന്നത്. അവിടെ വന്ന് നാട്ടുകാർക്ക് വേണ്ടിയാണ് ഞങ്ങൾ, അവിടെ ദേശത്ത് ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് വീട്ടുകാരുണ്ട്. ആ വീട്ടുകാരോടൊക്കെ തന്നെ സ്റ്റാറ്റ്യൂട്ടറി അധികാരമുള്ള ഗ്രാമസഭാ യോഗത്തിൽ വെച്ച്, വാർഡ് സഭാ യോഗത്തിൽ വെച്ച് ഗ്രൗണ്ടിനകത്ത് ചെയ്യുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി വിവരിച്ചതാണ്. അറുപത് സെൻറ്റിമീറ്റർ ഉയർത്തി മണ്ണിട്ടുകൊണ്ട് സൈഡിൽ ഡ്രെയിനേജ് വെച്ചുകൊണ്ട് വെള്ളം ചാലിട്ടുകൊണ്ട് വെള്ളം അതിലൂടെ പോകാൻ കഴിയാവുന്ന രീതിയിൽ നിർമ്മാണ പ്രവർത്തനമാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അവിടെ സൈഡിൽ ലൈറ്റും ഓപ്പൺ ജിം സംവിധാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്നത് എന്നാണ് അവരോട് പറഞ്ഞിട്ടുള്ളത്. നാച്ചുറൽ ബൗണ്ടറി കണ്ടുകൊണ്ട് അവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അവിടുത്തെ റോഡിനോ അവിടുത്തെ വീട്ടുകാർക്കോ യാതൊരുവിധ തടസ്സമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ നമ്മൾ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ നാട്ടുകാർക്ക് വേണ്ടി എന്ന രീതിയിലാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഡിവിഷൻ കൗൺസിലർമാർ ബോധപൂർവമായി ഒരു പൊതുവായിട്ടുള്ള സ്ഥലത്തിൻ്റെ സ്കൂളിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്പോർട്സ് രംഗത്തും കായിക രംഗത്തും കലാ കായിക രംഗത്തും ഗെയിംസ് രംഗത്തൊക്കെ തന്നെ വിപുലമായ രീതിയിലുള്ള പ്രോത്സാഹനം ലഭ്യമാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു വലിയ സംരംഭത്തെ സംവിധാനത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം നടക്കുകയാണ്. ഞാൻ അവരോട് സംസാരിച്ചു, നിങ്ങൾ ഈ നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെടുത്തരുത്, ഈ നിർമ്മാണ പ്രവർത്തനം നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് തടസ്സപ്പെടുത്തരുത് എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ നിർമ്മാണ പ്രവർത്തനം നിങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇത് കോൺഗ്രസ് ഐയുടെ അഭിപ്രായമാണെങ്കിൽ അത് തുറന്നു പറയാൻ വേണ്ടി തയ്യാറാവണം. കോൺഗ്രസ് I, Indian national കോൺഗ്രസിൻ്റെ നേതാക്കന്മാരൊക്കെ തന്നെ ഗ്രൗണ്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കളക്ടർക്ക് നാട്ടുകാർക്ക് വേണ്ടി എന്ന രീതിയിൽ കളക്ടർക്ക് പരാതി കൊടുക്കുന്നു. നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള എന്തൊക്കെ രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത് അതൊക്കെ തന്നെ നടത്താൻ കഴിയാവുന്ന രീതിയിലുള്ള നിലപാടിലേക്കാണ് ഇപ്പോൾ അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ നാടിന് ഭൂഷണമല്ല. നാടിൻ്റെ ഉള്ള കായിക വികസന രംഗത്ത് വലിയ കുതിപ്പുണ്ടാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനം നടത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിനകത്ത് കായിക മേഖലയെ തകർക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്ന രീതിയിലാണ് ഇപ്പോൾ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് അവരെ കൊണ്ടുപോയിട്ടുള്ളത്. ആവശ്യമായിട്ടുള്ള നിയമ നടപടികൾ അവർ സ്വീകരിക്കും എന്നാണ് സ്വീകരിച്ചത്. തുടർന്നും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തണം എന്ന് തന്നെയാണ് നഗരസഭ എന്ന രീതിയിൽ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും മറ്റു തടസ്സങ്ങൾ ഉന്നയിക്കുകയാണെങ്കിൽ നിയമപരമായി തന്നെ അതിനാവശ്യമായിട്ടുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും എന്നാണ് ഈ അർത്ഥത്തിൽ ഈ അവസരത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.